നമ്മുടെ സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും ചുളിവുകളൊക്കെ മാറ്റിയിട്ട് സ്കിൻ യങ്ങാക്കി വെക്കാനായിട്ടും ഹെൽത്തി ആക്കി വെക്കാനായിട്ടും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനും സൺടാനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കി.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഈ ഒരു ആഴ്ചയിലെ പ്രത്യേകതകൾ എല്ലാവർക്കും അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ ഞാനൊരു 3 ദിവസമായി കേട്ടോ വീഡിയോസൊക്കെ ഇട്ടിട്ട് ഒരുപാട് തിരക്കായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മളൊരു ക്രീമാണ് തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇനിയിപ്പോൾ ഈസ്റ്ററൊക്കെ അല്ലേ വരുന്നത്. അപ്പോൾ ഈസ്റ്ററൊക്കെ ആകുമ്പോഴത്തേക്കും തിരക്കാവുന്ന സമയത്ത് നമുക്ക് എപ്പോഴും ഒന്നും ഫേസ് പാക്ക് യൂസ് ചെയ്യാനുള്ള സമയം കിട്ടിയെന്ന് വരില്ല. അങ്ങനെയുള്ളവർക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഈ ഒരു ക്രീമിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടും അതേപോലെ തന്നെ പിഗ്മെൻറ്റേഷനൊക്കെ മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ ഡ്രൈനെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ഡ്രൈനെസ് മാറ്റിയിട്ട് സ്കിൻ നന്നായിട്ട് സോഫ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു ക്രീമാണ്. നമുക്ക് ഈ ഒരു ക്രീം ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. അതേപോലെ തന്നെ നമുക്കിത് പുറത്ത് തന്നെ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. സൂപ്പർ ക്രീമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. ഈ ഒരു ക്രീം നമുക്കൊരു 15 ഡേയ്സ് പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി കേട്ടോ. കേട് കൂടാതെ തന്നെ ഇരുന്നോളും, ഒരു കുഴപ്പവും ഉണ്ടാവില്ല. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് നേരെ വീഡിയോ കാണാം.
ഈ ഒരു ക്രീമിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് കോക്കനട്ട് ഓയിലാണ്. എല്ലാവരുടെയും വീട്ടിൽ കിട്ടുന്ന ഒരു ഐറ്റമാണ് coconut oil. Coconut oil നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും സോഫ്റ്റ് ആക്കാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാൻ ഒരു സ്പൂൺ കോക്കനട്ട് ഓയിലാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞളാണ്. പച്ച മഞ്ഞൾ പൊടിച്ച് വെച്ചിരിക്കുന്നതാണ്. കറിക്ക് ഉപയോഗിക്കുന്ന മഞ്ഞളല്ല, പിഞ്ച് മഞ്ഞൾപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഞാനൊരു
കാൽ സ്പൂൺ ഒന്നും ഇടരുത്, ഒരു ചെറിയ രീതിയിലൊരു പൊടിക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇനി ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റോസ് വാട്ടറാണ്. റോസ് വാട്ടർ ഞാനൊരു അര സ്പൂൺ റോസ് വാട്ടറാണ് ചേർക്കുന്നത്. റോസ് വാട്ടർ നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും അതുപോലെ ചുളിവുകളൊക്കെ മാറ്റാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. ഇനി നമുക്കിത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ആവുന്നതിന് വേണ്ടിയിട്ട് നമുക്കിപ്പം ഈ ഒരു രീതിയിൽ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടെ ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് വേണ്ടത് അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് ഇത്ര അളവെന്നൊന്നുമില്ല. നമുക്കൊരു ക്രീമി ടെക്സ്ചർ കിട്ടാൻ വേണ്ടിയിട്ട് എത്ര വേണോ അത്രയും അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത് 1.5 സ്പൂൺ അലോവേര ജെല്ലാണ്. അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ല് തന്നെ ചേർത്ത് കൊടുക്കുക. ഇനി ഇതെല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ചെയ്ത് നോക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഒരുപാട് ഇൻഗ്രീഡിയൻസോ കാര്യങ്ങളോ ഒന്നുമില്ല. എല്ലാവരും ചെയ്ത് നോക്കണം കേട്ടോ. അത്രയ്ക്ക് ഈസി ആയിട്ട് ചെയ്യാം, അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്നതാണ്. നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആക്കാനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും സ്കിൻ നന്നായിട്ട് ഗ്ലോ ആവാനായിട്ടൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും. അപ്പം ഞാനിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കൊരു യെല്ലോ കളറിലാണ് നമുക്ക് ഈ ഒരു ക്രീം കിട്ടുന്നത്. നമുക്കൊരു 15 ഡേയ്സ് നമുക്ക് പുറത്ത് തന്നെ വെച്ച് യൂസ് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു ക്രീമാണ്. ഇത് പെട്ടെന്നൊന്നും കേടായി പോകത്തില്ല കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അതേപോലെ തന്നെ നമ്മളിത് യൂസ് ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. അത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പോക്കോളും. ഇനി ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കാണിക്കാം.
അപ്പം നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ക്രീമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് നാളത്തേക്ക് ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. അതേപോലെ തന്നെ പുറത്ത് തന്നെ വെച്ചിരുന്നാൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് മഞ്ഞൾ ചേർത്തുകൊണ്ട് മഞ്ഞ കളർ വരുമോന്നൊക്കെയുള്ള ഡൗട്ട് ഉണ്ടാവും. മഞ്ഞ കളറൊന്നും വരത്തില്ല കേട്ടോ. നമ്മളിത് അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മളിത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല. ഇതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്യുക. അതിന് ശേഷം കിടന്നുറങ്ങുക. ക്രീം അപ്ലൈ ചെയ്യുമ്പോൾ തന്നെ ഇത് പെട്ടെന്ന് തന്നെ സ്കിന്നിലേക്ക് അബ്സോർബ് ആയിക്കോളും. അപ്പം ഞാൻ ഇനി ഇത് ക്രീം അപ്ലൈ ചെയ്യാനായിട്ട് പോവുകയാണ്.
ഇത് ഇതുപോലെ ഓരോ ഡോട്ടിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് തേച്ച് കൊടുത്താൽ മതി. ഒരു കുഴപ്പമില്ല, നമ്മുടെ സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആകും. അതേപോലെ തന്നെ നിങ്ങൾക്കിത് ഡെയിലി ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ നമുക്കിത് സ്കിന്നിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാവുന്നതാണ്. പിന്നെ ഇത് വാഷ് ചെയ്ത് കളയേണ്ട കാര്യമില്ല.
ഇതിപ്പം നിങ്ങൾക്ക് നോക്കുമ്പോൾ തന്നെ അറിയാം സ്കിൻ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ടുണ്ട്. അതേപോലെ തന്നെ സ്കിൻ നന്നായിട്ട് ഹെൽത്തി ആയിട്ടിരിപ്പുണ്ട്. അപ്പം ഈ ഒരു ക്രീം അപ്ലൈ ചെയ്തിട്ട് കിടന്നുറങ്ങുക. അപ്പം തന്നെ ഇത് സ്കിന്നിലേക്ക് അബ്സോർബ് ആയി പൊക്കോളും. പിന്നെ മഞ്ഞ ടിൻ്റൊന്നും കാണത്തില്ല കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒറ്റ തവണ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ചേഞ്ച് കാണുവാനായിട്ട് പറ്റും. അത്രയ്ക്ക് റിസൾട്ട് കിട്ടുന്ന അടിപൊളി ഒരു ക്രീമാണ് കേട്ടോ. വളരെ ഈസി ആയിട്ട് നമുക്കിത് തയ്യാറാക്കി എടുക്കാനായിട്ട് പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമൻറ്റ് ഇടുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.